ഇത് Mass Motors നിന്നാണ്. Honda Activa starting കംപ്ലൈൻ്റായിട്ട് വണ്ടിയിൽ കൊണ്ടുവന്ന വണ്ടിയാണ് കേട്ടോ. വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നതാണ്. അപ്പം നിലവിൽ അതിൻ്റെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഈ CDI എന്ന് പറയുന്ന യൂണിറ്റിൻ്റെ ആണ്, ഇലക്ട്രോണിക് CDI ആണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റാണ് വണ്ടി സ്റ്റാർട്ടായി കിട്ടാൻ ബുദ്ധിമുട്ട് കാണിച്ചത് കേട്ടോ. അപ്പം നിലവിൽ 2218 രൂപയാണ് നമുക്കതിൻ്റെ CDIയുടെ റേറ്റ് വരുന്നത്, 2218. പിന്നെ ഇതിൻ്റെ മെയിൻ വേറൊരു പ്രോബ്ലം കൂടി ഉണ്ട്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കാനായിട്ട് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, CDIയുടെ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ടായില്ല. പിന്നെ വണ്ടി സ്റ്റാർട്ടായതിന് ശേഷം വണ്ടിക്ക് ചില സമയങ്ങളിൽ നമ്മളിപ്പോൾ നിർത്തിയിട്ട് പിന്നെ എടുക്കുന്ന സമയത്ത് സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. ആ നേരത്ത് നമ്മൾ ഈ കിക്കറൊക്കെ അടിച്ചു നോക്കിയാൽ കിക്കറിൻ്റെ കംപ്രഷനൊന്നുമില്ല, വളരെ കംപ്രഷൻ ഫ്രീ ആയിട്ടാണ് പോവുക. അത് എൻജിൻ ഹെഡിൽ വരുന്ന കരിയുടെ അളവ് കൂടുമ്പോൾ തന്നെ മിസ്റ്റേക്കാണ്. അത് നമ്മൾ കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് മുമ്പ് നമ്മൾ വർക്ക് ചെയ്തപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ അത്യാവശ്യം ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് വണ്ടി തൽക്കാലം ഓടിച്ചു കൊണ്ട് നടക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് ചെയ്തിരുന്നത്. പക്ഷേ ആ ഒരു പ്രോബ്ലം നമുക്കിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഈ പറഞ്ഞ രീതിക്കൂടെ ഇപ്പോഴത്തെ പ്രോബ്ലം CDIയും പ്ലഗും മാറ്റിയിട്ടപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. കാരണം CDI complaint വന്നതുകൊണ്ട് തന്നെ അടിച്ച് പ്ലഗും കംപ്ലൈൻറ്റിലേക്ക് ആയിരുന്നു. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ടിപ്പോൾ റെഡി ആയിട്ട്. കാരണം ഈ പ്ലഗ് പോയതിൻ്റെ റീസൺ എന്ന് വെച്ചാലേ, ഇത് നിലവിൽ വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ്. അത് പോകാനായിട്ടുള്ളൊരു റീസണും കൂടിയിട്ട് ഓൾറെഡി നമുക്കതിൻ്റെ ശരിക്കും ഓയിൽ ഡിപ്പിൻ്റെ ആണ് അതിൻ്റെ ഫ്രണ്ട് പ്ലഗിൻ്റെ ഈ ഫ്രണ്ട് ഭാഗം നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും നമുക്ക് കേട്ടോ. അപ്പോൾ ശരിക്കും അതിൻ്റെ ഉള്ളിൽ പ്രോബ്ലം ഉണ്ട്. എഞ്ചിൻ ഹെഡിനകത്ത് കാർബൺ കണ്ടൻറ്റ് കൂടുതലുണ്ട്, ഓയിൽ മൈന്യൂട്ടായിട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം നമ്മുടെ CDIയുടെ കംപ്ലൈൻറ്റ് നമ്മളത് മാറ്റി ഇട്ട് കഴിഞ്ഞപ്പോൾ റെഡി ആയിട്ടുണ്ട്. കൂട്ടത്തിൽ കൂടെ നമുക്ക് ആ പ്ലഗും പ്ലഗ് അഡാപ്റ്ററും മാറ്റിയാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ റിപ്പീറ്റ് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കും. ഇപ്പോൾ CDIയുടെ അല്ലെങ്കിൽ കൂടി കമ്പർഷൻ ലീക്ക് വരുമ്പോൾ ആ കംപ്ലൈൻറ്റ് കാണിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ, ചില സമയങ്ങളിൽ ആക്സിലേറ്റർ കൊടുത്തടിച്ചാലേ സ്റ്റാർട്ട് ആവുള്ളൂ. പക്ഷേ ചില സമയങ്ങളിൽ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആവാത്ത കണ്ടീഷൻ വരും. അത് നമ്മളത് ആ സാഹചര്യം നോക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടായി കിട്ടും. പക്ഷേ അതിൻ്റെ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ആ ഭാഗം അഴിച്ച് ക്ലിയർ ചെയ്യാതെ കൊണ്ട് ആ കംപ്ലൈൻറ്റ് മാറില്ല. തൽക്കാലം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ട് നടക്കാമെന്ന് മാത്രം. ആ സാഹചര്യം നോക്കി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കാം. കാരണം ചില സമയങ്ങളിൽ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി നല്ല രീതിയിൽ കൊടുത്ത് പിടിച്ച് വണ്ടി സ്റ്റാർട്ടായി വരും. ചിലപ്പോൾ ആക്സിലേറ്റർ കൊടുത്താൽ വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല, വെറുതെ സെൽഫ് അടിച്ചാലാവുള്ളൂ. അത് എങ്ങനെയാണ് അതിൻ്റെ പ്രോബ്ലം വന്നതെന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മളത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ CDI ഒക്കെ മാറ്റി നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്, സ്റ്റാർട്ടിങ് കണ്ടീഷനിൽ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം.